ഇറാൻ ആണവ പദ്ധതി പുനരാരംഭിച്ചു. കഴിഞ്ഞ മാസം ജൂൺ ഇരുപത്തി അഞ്ചിന് അവസാനിച്ച യുദ്ധത്തിന്റെ തുടർച്ചയായി I A E എയുമായിട്ടുള്ള എല്ലാ കരാർ വ്യവസ്ഥയും റദ്ദ് ചെയ്തുകൊണ്ട് ആ സംഘത്തെ രാജ്യത്തിൽ നിന്ന് പുറക്ക് പുറത്താക്കിയതിനു ശേഷം ശക്തമായിരിക്കുന്ന ആണവ പദ്ധതി സംവിധാനങ്ങൾ പുനരാരംഭിച്ചിരിക്കുന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏറെക്കുറെ ഇത് I A സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇറാന്റെ അറിവും ശേഷിയും ഇല്ലാതാക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ആദ്യത്തെ ഘട്ടത്തിൽ തന്നെ I A ഇയുടെ പ്രസ്താവന. അവരെന്തിന് പുറത്താക്കിയതാണ് എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഞ്ചി അതിന് മറുപടി നൽകിയത്. ഇത്രയും വലിയ ശക്തമായിരിക്കുന്ന ഒരു യുദ്ധമുണ്ടായി, തങ്ങളുടെ ആണവ കേന്ദ്രത്തിന് നേരെ ഈ ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ തന്നെ ആക്രമണം നടത്തിയിട്ടും പ്രതിഷേധിക്കുകയോ പ്രതികരിക്കുകയോ ചെയ്യാത്ത ഒരു വിഭാഗമാണ് I A E A. അവര് അമേരിക്കയുടെ ബി സംഘമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് അവർക്ക് അവരെ അവരിലുള്ള എല്ലാ വിശ്വാസവും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്നുള്ളതും അവരുമായിട്ട് യാതൊരു തരത്തിലും സഹകരിക്കുകയില്ല, തങ്ങൾ ആണവ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മുന്നോട്ട് പോവുകയാണ് എന്ന തരത്തിലുമാണ് ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന വിവരം. ആണവ പദ്ധതി ദേശീയ അഭിമാനമാണ്, തീർച്ചയായിട്ടും തങ്ങളത് തുടങ്ങുകയും അത് തുടങ്ങിയത് തങ്ങൾ പൂർത്തീകരിക്കും എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. സമ്പുഷ്ട യുറേനിയത്തിന്റെ വലിയ മുന്നേറ്റം അവിടെ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്ന രീതിയിലുള്ള സംവിധാനമാണ് അവിടെ ഇറാനിൽ ഉള്ളത് എന്ന് ഇതിന്റെ മുൻപ് തന്നെ I A E A പറഞ്ഞിരുന്നു. തൊള്ളായിരത്തി എഴുപതിലാണ് സമാധാന ആവശ്യത്തിന് വേണ്ടിയിട്ട് ആണവ പദ്ധതി ഉണ്ടാക്കാനുള്ള തീരുമാനം ഏറെക്കുറെ ഇറാൻ എടുത്തത്. അത് അണ്വായുധത്തിലേക്ക് എത്തുന്ന സംവിധാനത്തെ അംഗീകരിക്കില്ലെന്നാണ് അന്ന് ലോകരാജ്യങ്ങൾ പറഞ്ഞത്. പിന്നെ തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ഇസ്ഫഹാനിൽ ആണവ ഗവേഷണ കേന്ദ്രം സ്ഥാപിച്ചുകൊണ്ട് ഇറാൻ ലോകത്തെയും അമേരിക്കയും ഞെട്ടിച്ചു. ഞങ്ങൾക്കതിന് സാധ്യമാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം പോലെയായിരുന്നു അന്ന് അന്നുണ്ടായിരുന്നത്. സോവിയറ്റ് യൂണിയനുമായിട്ട് ആ കാലത്തും റഷ്യ ഇറാന് വലിയ ബന്ധമാണ്. അവർ തമ്മിലാണ് വലിയ രീതിയിലുള്ള സൗഹൃദ ബന്ധങ്ങൾ നിലനിന്നിരുന്നത്. തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ അത് ഏറെക്കുറെ നിശ്ചലമായ രീതിയിലേക്ക് വന്നു. അതിന്റെ കാര്യം എന്ന് വെച്ചാൽ ആ സമയത്താണ് ഇസ്ലാമിക വിപ്ലവം അവിടെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ആ പദ്ധതി തുടരാൻ വേണ്ടി സാധിച്ചില്ല. പിന്നീട് എഴുപത്തി ഒൻപത് കഴിഞ്ഞു തൊള്ളായിരത്തി എൺപത് എൺപത്തെട്ട് കാലഘട്ടം ആ സമയം തുടരാൻ സാധിച്ചില്ല. അത് ഇറാൻ ഇറാഖ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാലഘട്ടമായിരുന്നു. യുദ്ധാനന്തരം ചില നിലപാടുകളിലേക്ക് ഇറാൻ എത്തി എന്നുള്ളതാണ്. അതാണ് ഇറാനെ ഇന്നത്തെ നിലയിൽ മാറ്റത്തിൽ മാറ്റ സൈനികപരമായും ആയുധപരമായും മാറ്റാനുണ്ടായിരിക്കുന്ന പ്രധാനമായിരിക്കുന്ന കാര്യം എൺപത് എൺപത്തെട്ട് കാലഘട്ടത്തിൽ നടന്ന ഇറാൻ ഇറാഖ് യുദ്ധമാണ്. അന്ന് അവർ പഠിച്ചിരിക്കുന്ന കാര്യം രാജ്യ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും പ്രതിരോധവുമായി ബന്ധപ്പെട്ടും എത്രത്തോളം ശക്തിയുണ്ടോ ആ ശക്തിയാണ് ലോകത്ത് സൈനികപരമായിരിക്കുന്ന ശക്തിയുള്ള രാജ്യം എന്ന് വിലയിരുത്തുന്നത് എന്ന തരത്തിലേക്കാണ്. വളരെ എളുപ്പത്തിലാണ് ഇറാഖ് ഇറാൻ ആക്രമിച്ചത്. അതിർത്തി മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ സുരക്ഷാ സംവിധാനമില്ലാത്ത ആ കാലഘട്ടത്തിൽ ഇടിച്ചു കയറുകയായിരുന്നു ചെയ്തത് സദ്ദാം ഹുസൈന്റെ സൈനിക പട്ടാളം. അതിന് അവരുടെ അവരുടെ ഒരു ദ്വീപുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരാർ വ്യവസ്ഥ ലംഘിച്ചതാണ് പ്രശ്നം എന്നൊക്കെയാണ് പറഞ്ഞത്. ആ വിഷയമാണ് കാര്യം കാര്യമായിട്ടുള്ളത്. പക്ഷേ ഇറാൻ അതിൽ മനസ്സിലാക്കുന്ന കാര്യം, ഇറാൻ ഇറാഖിനെ ആക്രമിച്ചതല്ലായിരുന്നു അന്നും, ഇറാഖ് ഇറാനെ ആക്രമിച്ചതായിരുന്നു. ഈ കാലഘട്ടത്തിൽ എന്തുണ്ടായിട്ടുണ്ട്? യുദ്ധ ഈ ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനം തുടരാൻ വേണ്ടി സാധിക്കാതെ പോയി. പിന്നീട് എൺപത്തിയെട്ട് കാലഘട്ടത്തിലെ യുദ്ധത്തിന് ശേഷം റഷ്യയുമായിട്ട് വലിയ സൗഹൃദ ബന്ധത്തിലുള്ള ഇറാൻ ആണവായുധത്തിന്റെ സാങ്കേതിക വിദ്യ ആവശ്യപ്പെട്ടു എന്നുള്ളതാണ്. പാകിസ്ഥാനും ചൈനയും അടക്കം മൂന്ന് രാജ്യങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ട് ഈ കാര്യത്തിൽ ഇറാനെ സഹായിച്ചു. തൊണ്ണൂറ് കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ബുഷർ ആണവ നിലയം സ്ഥാപിച്ചുകൊണ്ട് റഷ്യ അമേരിക്കയെ ഞെട്ടിച്ചു. അങ്ങനെ രണ്ടാമത്തെ ആണവ നിലയം സ്ഥാപിച്ചു. രണ്ടായിരത്തി രണ്ടായിരത്തി രണ്ടിൽ നതൻസ്, അറാക്ക് എന്നിവിടങ്ങളിൽ വീണ്ടും ഇതിന്റെ സമ്പുഷ്ട യുറേനിയവുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനത്തിന് പുതിയ ബിൽഡിങ്ങുകളും സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് തുടക്കം കുറിച്ചു. രണ്ടായിരത്തി ഒമ്പതിൽ ഫോർക്കോ ആണവായുധവുമായി ബന്ധപ്പെട്ട സംവിധാനം വീണ്ടും സ്ഥാപിച്ചു. ഇതോടുകൂടി ഇത്തരം പ്രവർത്തികളെല്ലാം ഇറാന്റെ അകത്ത് വരുന്നത് ഭാവിയിൽ തങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആഘാതവും പ്രശ്നങ്ങളും ഉണ്ടാകും എന്ന് അമേരിക്ക മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഈ മൂന്ന് പ്രദേശത്തിന്റെ പേര് നത്തൻസ്, ഫോർദോ, അറാക്ക് എന്ന് പറയുന്ന ആണവ റിയാക്ടറുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെക്കുറിച്ചുള്ള വിവരം ലോകത്തിന് നൽകിയത് അമേരിക്കയാണ്. അമേരിക്കയുടെ അന്വേഷണ ഏജൻസിയാണ് ഇത് പുറത്തുവിട്ടത് എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ അതിനെ ഇല്ലാതാക്കാനുള്ള ശ്രമം നടത്തി. ആദ്യഘട്ടത്തിൽ തന്നെ സൈബർ ആക്രമണമാണ്, സ്റ്റക്സ്നെറ്റ് എന്ന് പറയുന്ന ഒരു സൈബർ ആക്രമണം നടന്നു. പക്ഷേ അതിന് ഇറാൻ അതിജീവിക്കാൻ സാധിച്ചു എന്നുള്ളതും ലോകത്തെ അതിശയിപ്പിച്ചിരിക്കുന്ന കാര്യമാണ്. പിന്നീടാണ് രണ്ടായിരത്തി പതിമൂന്ന് പതിനഞ്ച് കാലഘട്ടത്തിൽ യൂറോപ്യൻ യൂണിയനുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നു. ആറ് രാജ്യങ്ങൾ സംയുക്തമായി ചേർന്നുകൊണ്ടൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് ആണവായുധത്തിനല്ലാതെ സമാധാന ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇത് നിർമ്മിക്കാമെന്നുള്ള കരാർ വ്യവസ്ഥ ഉണ്ടാക്കി അത് തുടരുകയും ചെയ്തു. പിന്നെ ഇങ്ങനെ കാലം ഓരോരോ കാലം നീണ്ടുപോകുന്നതിനനുസരിച്ച് രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടായിരത്തി പതിനെട്ട് ട്രംപ് ഈ കരാർ വ്യവസ്ഥയിൽ നിന്ന് മാറിയതോടുകൂടി ആണവായുധ സംവിധാനമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഇറാൻ തീരുമാനിച്ചു. ഇന്നത്തെ സമ്പുഷ്ട യുറേനിയവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്ക് ഇറാനെ വലിച്ചു കയറ്റിയത് യഥാർത്ഥത്തിൽ ട്രംപാണ്, അല്ലെങ്കിൽ ആണവായുധം നിർമ്മിക്കാൻ വേണ്ടി ഇറാനെ സഹായം നൽകിയത് ട്രംപാണ് എന്ന് പറയാം. ചില സാഹചര്യങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യഥാർത്ഥത്തിൽ ഇറാന് സഹായം ഉണ്ടായത്. രണ്ടായിരത്തി പതിനെട്ടിൽ ട്രംപ് ഭരിക്കുന്ന കാല കാലഘട്ടത്തിലാണ് ജെ സി പി ഒയുമായിട്ടുള്ള കരാറിൽ നിന്ന് അമേരിക്ക പിന്മാറിയത്. പിന്നീട് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ സമ്പുഷ്ട യുറേനിയത്തിന്റെ പൂർത്തീകരണം വരുത്താൻ വേണ്ടിയിട്ട് ഇറാന് സാധിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത് ശതമാനം, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അറുപത് ശതമാനം, ഇരുപത്തൊന്നിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തുമ്പോഴേക്ക് തൊണ്ണൂറ് ശതമാനം പൂർത്തീകരണം അവർ നടത്തി. യുദ്ധം വന്നതോട് കൂടിയിട്ട് കുറച്ച് നിയന്ത്രണ കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും യുദ്ധാനന്തരം അവർക്ക് ഇത് ആവശ്യമാണെന്നും നിലനിൽപ്പിന് അനിവാര്യമാണ് എന്നും തോന്നി. ആദ്യാദ്യ ഘട്ടത്തിൽ അറബ് രാജ്യങ്ങളെല്ലാം ആണവായുധ നിർമ്മിതവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ നീങ്ങുന്നത് അത് തങ്ങൾക്ക് ഭാവിയിൽ വലിയ വിഷയങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് അമേരിക്ക ധരിപ്പിച്ചു. അമേരിക്ക അതും കൂടി കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് മിഡിൽ ഈസ്റ്റിലെ സുരക്ഷയ്ക്ക് വേണ്ടി ഇറാന്റെ കൈവശത്തിൽ ആണവായുധം നീങ്ങുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് മനസ്സിലാക്കി ആക്കിയതിന്റെ അടിസ്ഥാനത്തിൽ വലിയ ഇടപെടൽ നടത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം സാഹചര്യം നേരെ തിരിഞ്ഞു വന്നു. ഇറാന്റെ കൈവശത്തിൽ ആണവായുധം ഉണ്ടാകുന്നതാണ് തങ്ങൾക്ക് സുരക്ഷിതത്വമെന്ന് അറബ് ലോകങ്ങൾ അറബ് രാജ്യങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി. കാര്യം ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമാണ് അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ശത്രുവായിട്ട് നിലനിൽക്കുന്നത്. ആ ഇറാന്റെ ശക്തി ക്ഷയിക്കുന്നത് എന്നാണോ അന്ന് മുതൽ അറബ് രാജ്യങ്ങളെ വളരെ എളുപ്പത്തിൽ കീഴടക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കും. അതൊരു വലിയ ഭയപ്പാട് ഇപ്പം തന്നെ അറബ് രാജ്യങ്ങൾക്കുണ്ട്. അതുകൊണ്ട് മുൻപൊക്കെ ഇറാനെതിരെ വലിയ ശക്തമായ രീതിയിൽ പ്രതികരിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന രാജ്യങ്ങളൊന്നും ഇപ്പം മിണ്ടുന്നില്ല എന്ന് മാത്രമല്ല, ഒരു അഭിപ്രായങ്ങളും ഇറാനെതിരെ പറയുന്നില്ല എന്നുള്ളിടത്ത് ഇവരുടെ മുന്നേറ്റത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറയുന്നത് അമേരിക്കക്ക് വലിയ ഭയപ്പാടുള്ള സാഹചര്യമാണ്. കാരണം I A E എയുമായിട്ട് തങ്ങൾ ബന്ധപ്പെടില്ല എന്ന് പറഞ്ഞു. നേരിട്ട് ഇടപെടാൻ വേണ്ടിയിട്ട് അമേരിക്കക്ക് നിയന്ത്രണമുണ്ട്. കാര്യം മിഡിൽ ഈസ്റ്റ്, എല്ലാ മിഡിൽ ഈസ്റ്റിന്റെ മേഖലയിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രം തങ്ങളുടെ ലക്ഷ്യമാണെന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറാൻ പറയാറുണ്ട്. ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടായി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഖത്തറിനെ ആക്രമിച്ച അതേ ഇറാൻ മറ്റു രാജ്യങ്ങളെ മറ്റു രാജ്യങ്ങളിൽ അമേരിക്കയുടെ മേഖലയെ ആക്രമിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനത്തെ ഒരു വല്ലാത്ത സാഹചര്യങ്ങളിലൂ സാഹചര്യത്തിലൂടെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ അമേരിക്ക നടന്ന് നീങ്ങുന്നത് എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഏതായിരുന്നാലും ഇറാൻ അവരുടെ ആണവായുധ സംവിധാനങ്ങൾ ഏറെക്കുറെ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് നമ്മൾക്ക് വേണമെങ്കിൽ പറയാൻ വേണ്ടിയിട്ട് സാധിക്കും.